Hello everyone, I'm Dr. Manoj Johnson, lifestyle physician, John Marian Hospital, Pala. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള ഒരു ആഹാരം നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. കഴിക്കുക എന്ന് പറഞ്ഞാൽ ഇതൊരു ജ്യൂസാണ്. ശരിക്കും ഞാൻ എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഞാൻ യൂസ് ചെയ്തൊരു കാര്യമാണ്. കാരണം നമ്മുടെ കൺസൾട്ടേഷൻ്റെ ഗ്യാപ്പിലൊക്കെ നമ്മൾ ഇപ്പം ഞാൻ ഏറ്റവും കൂടുതൽ കുടിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് നമ്മുടെ ലെമൺ ജ്യൂസ്, അതും ഉപ്പിട്ടിട്ട്, അതും ഞാൻ ഇന്ദുപ്പിട്ടിട്ടാണ് കുടിക്കാറുള്ളത്. നോർമൽ സോൾട്ട് എന്ന് പറയുന്നത് നമുക്കത്രയും ഹെൽത്തി ആയിട്ട് തോന്നാത്തത് കൊണ്ടാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പച്ചമോര്. പച്ചമോരെന്ന് പറയുമ്പം അതിനകത്ത് കുറച്ച് സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടുള്ള ഇതാണ്. ഇത് രണ്ടുമാണ് ചെയ്യാറുള്ളത്. പക്ഷേ എനിക്ക് വളരെ ചേഞ്ചസ് ആയിട്ട് തോന്നുന്ന, വളരെ എഫക്റ്റീവായിട്ട് തോന്നുന്ന, അതായത് വയറിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും എരിച്ചിലോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ഈ പച്ചമോര് അധികം പുളിയില്ലാത്ത രീതിയിലുള്ള മോരാണ് മെയിനായിട്ടും ഏറ്റവും നല്ലതായിട്ട് വരുന്നത്. പക്ഷേ നെഞ്ചരിച്ചിലോ പുളിച്ചകെട്ടിലോ ഉണ്ടെന്നുണ്ടെങ്കിൽ നാരങ്ങ വെള്ളം കഴിക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ ആണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഫാർ ബെറ്റർ നാരങ്ങ വെള്ളം തന്നെയാണ്, ലെമൺ ജ്യൂസാണ്. എന്തുകൊണ്ട് എന്ന് പറയുന്നതാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. നമ്മൾ കഴിക്കുന്ന രീതി അത്ര കറക്റ്റല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ലെമൺ ജ്യൂസിനകത്ത് പഞ്ചസാര ഇട്ടും സോഡ ഇട്ടും മറ്റ് രീതിയിലുള്ള ജ്യൂസുകൾ മിക്സ് ചെയ്തിട്ടും അങ്ങനെയുള്ള ഫ്ലേവർ ആ ഒരു രീതിയല്ല, അതൊരിക്കലും കറക്റ്റായിട്ടുള്ള മെത്തേഡല്ല. എന്നാലും ചെറിയ അളവിൽ ഇപ്പം എനിക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് ഇന്ദുപ്പൊക്കെ ചെറിയ അളവിലിട്ടേച്ച് ഒരു അരമുറിയെങ്കിലും പിഴിഞ്ഞെടുത്ത് നല്ല വെള്ളം ഒഴിച്ചേച്ച് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു കാര്യം. ഇതാണ് കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടുള്ള മെത്തേഡ്. പിന്നെ നമുക്കിത് കുടിക്കുന്നത് കൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഈ നാരങ്ങ വെള്ളം അല്ലെന്നുണ്ടെങ്കിൽ നാരങ്ങ നീര് ചൂടാക്കി കഴിഞ്ഞാൽ ഇതിനകത്ത് വിറ്റമിൻ സി വേസ്റ്റായി പോകും. അപ്പോൾ നമ്മളിപ്പോൾ സുലൈമാനിയൊക്കെ കഴിക്കുന്നവരുണ്ട്, അതിനകത്ത് നാരങ്ങയുടെ ടേസ്റ്റ്, പുളി, ആ ഒരു കാര്യങ്ങളെല്ലാം നമുക്ക് ആസ്വദിച്ച് കുടിക്കാനായിട്ട് പറ്റും എന്നുള്ളതല്ലാതെ അതിനകത്ത് നമുക്ക് ആ വിറ്റമിൻ സി കിട്ടും എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മൾ പോയിട്ട് ഈ പറയുന്ന സുലൈമാനി ഒന്നും കുടിച്ചിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ലെമൺ ടീ കുടിച്ചിട്ട് കാര്യമില്ല. അതിനകത്ത് ഈ പറയുന്ന വിറ്റമിൻ സി എന്ന് പറയുന്ന രീതിയിലുള്ള പോഷകം നമ്മുടെ ശരീരത്തിൽ ചൂടാക്കി കഴിഞ്ഞാൽ കിട്ടത്തില്ല. അതേപോലെ തന്നെയാണ് നമ്മുടെ ലെമൺ ജ്യൂസ് പാക്കറ്റ് ഐറ്റംസുകളിലെ അതിനകത്ത് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അതും പാസ്ചറൈസ്ഡ് ആയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഹീറ്റഡ് ആയിട്ട് വന്നിട്ട് പിന്നെയാണ് നമ്മുടെ നോർമലായിട്ടുള്ള ഫ്രിഡ്ജിലേക്ക് കയറി നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഈ തണുത്തതാണല്ലോ എന്ന് പറഞ്ഞ് കുടിച്ചിട്ട് കാര്യമില്ല. അതിനകത്ത് നമുക്ക് വിറ്റമിൻ സിയുടെ രീതിയിലുള്ള കാര്യങ്ങൾ ലെമൺ ജ്യൂസുമായിട്ട് ബന്ധപ്പെട്ട് ലെമൺ ആഡ് ചെയ്തിട്ട് ബന്ധപ്പെട്ട യാതൊരു ബെനിഫിറ്റും കിട്ടത്തില്ല. നമ്മൾ സിന്തറ്റിക് ആയിട്ടുള്ള വിറ്റമിൻ സി വേറെ ആഡ് ചെയ്തിട്ട് ചെയ്യുക എന്നുള്ളതല്ലാതെ വേറൊരു ഓപ്ഷൻ അതിനകത്തില്ല. അപ്പോൾ എന്തിനാണ് ഞാനിത് പറയുന്നത് വെച്ചാൽ, ആദ്യമേ ഇതിൻ്റെ എടുക്കുന്ന കാര്യങ്ങൾ പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും ഒരു ആരോഗ്യമായിട്ടുള്ള ബന്ധപ്പെട്ടാണ് നമ്മൾ കഴിക്കുന്നതെന്ന് ഉദ്ദേശിച്ചെങ്കിൽ അത് ഇങ്ങനെ കഴിച്ചെങ്കിലേ കാര്യമുള്ളൂ, അല്ലാതെ വേറെ രീതിയിൽ കഴിക്കുന്നത് കൊണ്ട് ഹെൽത്ത് ബെനിഫിറ്റുകൾ അധികം കിട്ടത്തില്ല എന്നുള്ളതാണ്. എന്തൊക്കെയാണ് ഇതിൻ്റെ ശരിക്കും പറഞ്ഞ ബെനിഫിറ്റ് എന്ന് പറയുന്നത്? ബെനിഫിറ്റ് ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മൾ വെറുതെ ഒരു അൾട്രാസൗണ്ട് സ്കാനൊക്കെ ചെയ്ത് നോക്കുന്ന സമയത്ത് അവർ പറയും വേറെ കുഴപ്പമൊന്നുമില്ല, ഫാറ്റി ലിവർ മാത്രമേ ഉള്ളൂ എന്നുള്ള രീതി പറയത്തില്ലേ. അപ്പം നമ്മളെപ്പോഴും ഞങ്ങൾ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഫാറ്റി ലിവർ ആണോ ക്ലിയർ അല്ല. കാരണം പല പ്രശ്നങ്ങളുടെ തുടക്കം ഫാറ്റി ലിവറാണ്. അപ്പോൾ ഫാറ്റി ലിവർ തുടങ്ങിയിട്ട് അത് ക്ലിയർ ആകാനായിട്ട് നമ്മൾ കാർബ്സ് കുറയ്ക്കാൻ പറയുന്നുണ്ട്, മധുരം, ബേക്കറി സാധനങ്ങൾ, കുറേ ചോറ്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ കുറച്ച് അതിന് പകരമായിട്ടുള്ള ലോ കാർബ് ഡയറ്റുകളിലേക്ക് വന്ന് ക്ലിയർ ആക്കാനാണ് അത് സാധാരണയായിട്ട് വരുന്നത്. പക്ഷേ ഭൂരിഭാഗവും എന്താ പറയുന്നത് വെച്ചാൽ ആ ഗ്രേഡ് 1 ഫാറ്റി ലിവർ അല്ലേ കുഴപ്പമില്ല, ഗ്രേഡ് 2 അല്ലേ കുഴപ്പമില്ല പറയും. പക്ഷേ അത് ശരിയാക്കാനുള്ള വഴികളിൽ പല വഴികളിൽ ഒരു പ്രധാന വഴി എന്ന് പറയുന്നത് ഈ പറയുന്ന ലെമൺ ജ്യൂസാണ്. ആ ലെമൺ ജ്യൂസിൽ വീണ്ടും പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ ഫാറ്റി ലിവർ കൂടത്തേ ഉള്ളൂ, അല്ലാതെ കുറയത്തില്ല. കാരണം ഷുഗർ കയറി കഴിഞ്ഞാൽ വീണ്ടും ഫാറ്റായിട്ട് കൺവേർട്ടായിട്ട് ലിവറിൽ കടക്കുന്നതാണ്. അപ്പം ഡെയിലി ഒരു ഗ്ലാസ് എന്നുള്ള രീതിയിൽ അതിനകത്ത് അരമുറിയാണെങ്കിലും മതി, അരമുറി നാരങ്ങ പിഴിഞ്ഞ് കുറച്ച് ഉപ്പിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച്, സോഡയല്ല, സോഡ ഒരിക്കലും നമ്മൾ ഹെൽത്തി രീതിയിൽ ഡെയിലി രീതി പറയുന്ന ഒരു കാര്യമല്ല. പക്ഷെ ആർക്കാ പാടില്ലെന്ന് വെച്ചാൽ ഈ നെഞ്ചരിച്ചിലോ പുളിച്ചേട്ടലോ അല്ലെങ്കിൽ ഈ പറയുന്ന പുളി സാധനങ്ങൾ കഴിക്കുമ്പോൾ വയറിന് പ്രശ്നമുള്ളവർ മാത്രമാണ് ഇത് മാറ്റി വെക്കണം, അല്ലാത്തവർക്ക് വലിയ കുഴപ്പമില്ല എന്നുള്ള കാര്യമാണ്. എന്നാലും നമ്മൾ പറയുകയാണ് ഈ 3-4 മാസം ഒന്നും അങ്ങനെ എടുക്കേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ചെയ്യുക, നമുക്കൊരു സംശയം, ദൈവമേ ഇങ്ങനെ ജ്യൂസ് കുടിച്ചാൽ, കാരണം എല്ലാ ജ്യൂസുകളും അത്ര ഹെൽത്തി ആയിട്ടുള്ളൊരു കാര്യമല്ല. ചില ജ്യൂസുകൾ കിഡ്നി വരെ പോകുന്ന കാര്യങ്ങളുണ്ട്. അതേപോലെ ചുമ്മാതെ ഈ പാവയ്ക്ക ജ്യൂസൊക്കെ അടിച്ചു കുടിച്ചുകൊണ്ടിരിക്കുക മാസങ്ങളോളം, എലുമ്പിപ്പുളി ജ്യൂസുകൾ, അങ്ങനെ പല ടൈപ്പ് വെജിറ്റബിൾ ജ്യൂസുകളൊക്കെ അതിൻ്റെ ഒരു ഫിൽറ്ററിങ്ങും ഇല്ലാതെ അതിൻ്റെ ഒരു ക്ലാരിറ്റി ഇല്ലാതെ നമ്മൾ ചുമ്മാ കുറേ അങ്ങ് കുടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് ലിവറിന് പറ്റുമോ, കിഡ്നിക്ക് പറ്റുമോ, വയറിന് പറ്റുമോ ഒന്നും നോക്കാതെ ചുമ്മാ കുടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. അതുകൊണ്ട് നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ചെയ്താൽ ഒരു 2-3 ആഴ്ച ചെയ്യുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. ചെയ്തതിന് ശേഷം നമുക്കൊരു സംശയം, കൊളസ്ട്രോൾ കുറഞ്ഞതൊന്ന് നോക്കാം, ആ ഉണ്ടെങ്കിൽ ഒന്ന് അന്നേരം നോക്കിയാൽ പോരെ. അപ്പോൾ തുടങ്ങുന്നതിന് മുമ്പ് നോക്കുക. പിന്നെ ഈ പറയുന്ന ഇത് മാത്രം ചെയ്യുന്നത് കൊണ്ടൊന്നും കൊളസ്ട്രോൾ കുറയില്ല. പക്ഷേ കൊളസ്ട്രോൾ കുറയ്ക്കാനായിട്ട്, ഫാറ്റ് ലിവർ കുറയ്ക്കാനായിട്ട്, ലിവറിനുള്ളിലെ ഫാറ്റ് അടിഞ്ഞുകൂടുന്ന അളവ് കുറയ്ക്കാനായിട്ട് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് ഈ പറയുന്ന ലെമൺ ജ്യൂസ് എന്ന് പറയുന്നത്. അത് മധുരം ഇട്ടിട്ടല്ല, അത് ക്ലിയറായിട്ട് പറയുന്നൊരു കാര്യമാണ്. അപ്പം നമുക്കൊരു ഫാറ്റ് ലിവർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. ഇത് വീട്ടിൽ തന്നെ ചെയ്യാനുള്ള കാര്യമാണ്, അല്ലാതെ ഒരു ആശുപത്രിയിൽ പോയിട്ട് ആ ഫാറ്റ് ലിവർ എന്ന് പറഞ്ഞാൽ മരുന്ന് തരാമെന്ന് വെച്ചാൽ അതിന് മരുന്നൊന്നുമില്ല. അങ്ങനെ ഒരു കാര്യമൊന്നും ലിവറിനകത്ത് ഫാറ്റ് അടിഞ്ഞു കൂടുന്നതിനൊന്നുമില്ല. നമ്മൾ അതിൻ്റെ സിവിയറായി കഴിയുമ്പോൾ മാത്രമേ അതിന് എന്താ പറയുക സർജറി രീതിയിലോ അല്ലാന്നുണ്ടെങ്കിൽ ട്രാൻസ്പ്ലാന്റ് രീതിയിലോ ഒക്കെ നോക്കും എന്നുള്ളതല്ലാതെ ബ്ലഡിൽ വേരിയേഷൻ വരുമ്പം മരുന്ന് തരും എന്നല്ലാതെ വെറുതെ ഒരു ഫാറ്റ് ലിവർ കണ്ടു എന്ന് പറഞ്ഞ് അത് തരുന്നൊരു കാര്യം. അപ്പം കൊളസ്ട്രോൾ കുറയ്ക്കാനായിട്ട് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് ലെമൺ ജ്യൂസ് എന്ന് പറയുന്നത്. കിഡ്നി സ്റ്റോണിന് ഏറ്റവും നല്ല ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ കിഡ്നി സ്റ്റോണുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇതെല്ലാം നമുക്ക് എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കാം, നമുക്ക് വീട്ടിൽ തന്നെ ചെയ്ത് നോക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. നമ്മൾ നാരങ്ങ വെള്ളം കുടിച്ച് നോക്കുക, ജ്യൂസ് കുടിച്ച് നോക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഒരു അൾട്രാസൗണ്ട് സ്കാൻ ചെയ്ത് നോക്കിയാൽ പോരെ, സ്റ്റോണിൻ്റെ സൈസ് എങ്ങനെയുണ്ട്, സ്റ്റോൺ കുറയുന്നുണ്ട്. ഇനി സ്റ്റോൺ വരാതിരിക്കാൻ, ഇപ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് സ്റ്റോൺ വരുന്ന ആൾക്കാരായിരിക്കും, അങ്ങനെയുള്ളവർ ഈ ഒരു ട്രാക്കിലൂടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലൊരു കാര്യമാണ്. അതേപോലെ ഇതിനകത്തൊരു ന്യൂട്രിയൻ്റ് ഉണ്ട്, നിരഞ്ജൻ എന്ന് പറഞ്ഞൊരു ന്യൂട്രിയൻ്റ് ഉണ്ട്. ഇത് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് ഈ അൾസിമേഴ്സ് വരാതെ നോക്കുന്നതൊരു വളരെ നല്ലൊരു കാര്യമാണ്. ഈ മറവി പ്രശ്നങ്ങളിൽ ടെൻഡൻസി ഉള്ളവർ, പാരമ്പര്യമുള്ളവർ, അവർക്ക് ഈ ഒരു ജ്യൂസ് നമ്മൾ അടുപ്പിച്ചെടുക്കുന്നത് നല്ലൊരു കാര്യമാണ്. പക്ഷേ എടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു 2-3 ആഴ്ചത്തെ കാര്യമാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഗ്യാപ്പ് വെച്ചിട്ട് പിന്നെ ആഴ്ചയിൽ 2, ആഴ്ചയിലൊന്ന്, ഒന്നരാടൻ എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത്.
പിന്നെയുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കുടലിലെ ഗട്ട് മൈക്രോബ്സ്, കുടലിലെ നല്ല ബാക്ടീരിയകൾക്ക് ഇത് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഇതിനകത്തുള്ള വിറ്റമിൻ സി എന്നൊക്കെ പറയുന്നത്. അപ്പം നമ്മുടെ എന്താ പറയുക, ഇമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ കുടലിൽ തന്നെയാണ്. അപ്പോൾ ഈ ഇമ്മ്യൂണിറ്റി, ഗട്ട് മൈക്രോബ്സ്, കുടലിലെ ബാക്ടീരിയകൾ, വൈറസുകൾ, ഫംഗസുകൾ, ഈസ്റ്റ്, അങ്ങനെ പല രീതിയിലുള്ള ഗട്ട് മൈക്രോബ്സ് ഉണ്ട്, മൈക്രോബയോം എന്ന് പറയും. ഇതിനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് ഈ ലെമൺ ജ്യൂസാണ്. അപ്പം അതേപോലെ തന്നെ ദഹനക്കുറവുള്ളവർക്ക് ഇത് നല്ലതാണ്. കാരണം ഈ ആസിഡ് ലെവല്, ആസിഡിക് ആയിട്ടുള്ള ഒരു ഫുഡ് നമ്മുടെ ഉള്ളിലേക്ക് കയറി കഴിയുമ്പോഴത്തേനും ആസിഡ് പ്രൊഡക്ഷൻ കൂടാൻ തുടങ്ങും. അപ്പം നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ, വലിയ ഹെവി ഫുഡ് കഴിഞ്ഞിട്ട് ഒരു നാരങ്ങ വെള്ളം കുടിക്കുന്ന ആൾക്കാരുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതിന് മുമ്പ് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ നമ്മളൊരു ഫുഡ് കഴിക്കുന്നതിനകത്ത് കൂടുതൽ പ്രോട്ടീനും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സമയം കൊണ്ട് ആസിഡ് പ്രൊഡക്ഷൻ നടക്കുകയും അന്നേരം നമ്മൾ ഇറച്ചിയോ മീനോ മുട്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു പൾസസോ അങ്ങനെ എന്തെങ്കിലും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ദഹിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ ഓർക്കുക, ഒന്ന് നമ്മുടെ ലിവറിലെ ഫാറ്റ് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും, രണ്ടാമത്തത് കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും, മൂന്നാമത്തത് കിഡ്നി സ്റ്റോൺ വരാതിരിക്കാനും വന്ന ചെറിയ mm, അതായത് 5 mm സ്റ്റോണുകളൊക്കെ ചില ആളുകളിൽ ഇത് മാത്രം കഴിക്കുന്നത് കൊണ്ട് പോകാറുള്ളതുണ്ട്. ഗട്ട് മൈക്രോബ്സ്, കുടലിലുള്ള നല്ല ബാക്ടീരിയകൾക്കുള്ള ഹെൽത്തിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. പിന്നെയുള്ളത് ദഹനത്തിന് നല്ലതാണ്. ആസിഡ് പ്രൊഡക്ഷനെ ഒന്ന് കൂട്ടുകയും പ്രോട്ടീനെ ദഹിപ്പിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്ന രീതികളാണ്. അതേപോലെ തന്നെ പ്രിക്കോഷനായിട്ട് നേരത്തെ പറഞ്ഞു, ഇത് വെറുതെ ഹീറ്റ് ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ ഇതിനകത്തുള്ള വിറ്റമിൻ സിയോ കാര്യങ്ങളോ നമുക്ക് ഉപയോഗപ്പെടത്തില്ല. അതുകൊണ്ട് ഏറ്റവും നല്ലത് നോർമൽ വെള്ളത്തിൽ അല്ലെങ്കിൽ തൊണ്ടവേദന പ്രശ്നം ഇല്ലാത്തവർക്ക് മാത്രം തണുപ്പ് വെള്ളത്തിലാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ ഈ കഴിയുന്നത് ഒരു ഹോട്ടലിലോ അല്ലെന്നുണ്ടെങ്കിൽ ജ്യൂസ് സെൻറ്ററിലോ പോകുമ്പോൾ ഐസ് അധികം ഇടാതെ ഇരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഏറ്റവും കൂടുതൽ നമ്മളിപ്പോൾ എത്ര ഹെൽത്തി എന്ന് പറഞ്ഞാലും ഈ ഐസിൻ്റെ മിഡിൽ പാർട്ടിലാണ് ഏറ്റവും കൂടുതലായിട്ട് കെമിക്കൽസും ടോക്സിക് മെറ്റീരിയൽസൊക്കെ വരുന്നത്. അപ്പം ഒരു പക്ഷേ ഐസ് ഇടുകയാണെന്നുണ്ടെങ്കിൽ അത് മൊത്തത്തോടെ അലിയുന്നതിന് മുമ്പ് തന്നെ ഐസ് എടുത്ത് മാറ്റി വെക്കുക. കാരണം അതത്ര നല്ലൊരു കാര്യമല്ല. ഐസ് വെള്ളമായാലും വലിയ കുഴപ്പമില്ല, കമ്പാരിറ്റീവ്ലി ബെറ്ററാണ്. അപ്പം നമ്മൾ കഴിയുന്നതും പഞ്ചസാര ഉപയോഗിച്ച് എടുക്കുന്നതിനെക്കാട്ടിലും ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത് ഉപ്പിട്ട് കഴിക്കുന്നത് തന്നെയാണ്. പിന്നെ ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്നത് രക്തക്കുഴലുകളുടെ കണ്ടീഷനിലാണ്. അതായത് വെരിക്കോസ് വെയിൻ, അതായത് എന്താ പറയുക, സ്പൈഡർ വെയിൻ എന്നൊക്കെ പറയാം, ഇങ്ങനെ ചെലന്തി വല പോലെ കിടക്കുന്ന വെയിനുകളില്ലേ തുടയുടെ ഭാഗത്തൊക്കെ, അതിന് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അതേപോലെ തന്നെ ഹെമറോയിഡ്സ്, അവിടെ കാലയിൽ അതിന് വെരിക്കോസ് വെയിൻ എന്ന് പറയും, മലദ്വാരത്തിൻ്റെ ഭാഗത്ത് അതിന് പൈൽസ് എന്ന് പറയും, അല്ലെങ്കിൽ ഹെമറോയിഡ്സ് എന്ന് പറയും. എല്ലായിടത്തും ഒരേ പ്രശ്നം തന്നെയാണ്. അതായത് വൃഷണ ഭാഗത്ത് അതിനെ വെരിക്കോസീൽ എന്ന് പറയും. എല്ലാം ബ്ലഡ് വെസൽ റിലേറ്റഡ് പ്രശ്നമാണ്. ഓരോരോ ഭാഗത്തിന് ഓരോ പേരെന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ കണ്ടീഷനും ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് ഈ പറയുന്ന ലെമൺ ജ്യൂസാണ്. അപ്പം ഏകദേശം ഒരു ധാരണ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ വീട്ടിൽ അത് ഞാൻ പേഴ്സണലി ചെയ്യുന്നൊരു കാര്യമായതുകൊണ്ട് എനിക്കങ്ങനെ ഒരു ബെനിഫിറ്റ് തോന്നുകയും പല ആളുകളിലും ഞാൻ പറഞ്ഞു കൊടുത്തേച്ച് അവർക്ക് ആ ബെനിഫിറ്റ് കിട്ടുകയും ചെയ്യുന്നതുകൊണ്ട് ഒരു പൈസ പോലും നമുക്ക് ചിലവൊന്നുമില്ല. വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്.
ഒരു കുറച്ച്, അതായത് ചെയ്യുമ്പോൾ ഒരു 2-3 ആഴ്ച ഡെയിലി ഓരോ ഗ്ലാസ് വീതം അങ്ങ് ചെയ്ത് നോക്കിയതിന് ശേഷം ആദ്യം ചെയ്യുമ്പോഴേ 2-3 ദിവസത്തിൽ പ്രശ്നമുണ്ടോ ബുദ്ധിമുട്ടുണ്ടോ അവിടെ നിർത്തുക. നമുക്കത് പറ്റത്തില്ല, അത്രേ ഉള്ളൂ. അല്ലാതെ അത് ലെമൺ ജ്യൂസ് മോശമായതുകൊണ്ടല്ല, നമ്മുടെ ശരീരത്തിന് അത് പറ്റത്തില്ല. ക്ലിയർ? അതെങ്ങനെ മനസ്സിലാകുന്നതെന്ന് വെച്ചാൽ നമുക്ക് വായിൽ പൊട്ടൽ അനുഭവപ്പെടുവോ, അൾസർസ് വരുവോ, നെഞ്ചരിച്ചിൽ കൂടുവോ, അല്ലെങ്കിൽ സ്കിൻ എന്തെങ്കിലും ചൊറിച്ചിലുണ്ടാകുമോ, പല രീതിയിലുള്ള റിയാക്ഷൻസ് കാണിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് കഴിക്കേണ്ട ആവശ്യമേ ഇല്ല. അല്ലെങ്കിൽ നോർമലായിട്ടൊരു 99% ആളുകൾക്കും കഴിക്കാൻ പറ്റിയ ഒരു കാര്യമാണ്. ട്രൈ ചെയ്ത് നോക്കുക. മെച്ചമുണ്ടെന്നുണ്ടെങ്കിൽ അത് ആഴ്ചയിൽ 2-3 എന്നുള്ള രീതിയിൽ കണ്ടിന്യൂ ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.